നിങ്ങൾ പ്രധാനമായിട്ടും ഈ കോൺസ്പിറസി തിയറീസ് അല്ലെങ്കിൽ ഗുപ്തമായിട്ടുള്ള ആശയങ്ങൾ, സംഘടനകൾ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കേട്ടിട്ടുള്ള സാധനമാണ് ഇല്യൂമിനാറ്റി എന്ന് പറയുന്ന സാധനം. ഇല്യൂമിനാറ്റി എന്താണെന്ന് കഴിഞ്ഞ 7 വർഷമായിട്ട് എന്റെയൊക്കെ ഇൻബോക്സിൽ വന്ന് പലരും ചോദിക്കാറുണ്ട്, എന്താ സാറേ ഇല്യൂമിനാറ്റി, എന്താണ് സാറിൻ്റെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ഇത് സാധാരണ ഇതിൽ കുട്ടികൾ ഫോളോ ചെയ്യുന്നൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുതരം ഗെയിം പോലെ എടുക്കാം. നിങ്ങളൊരു സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു കഥയിൽ വിശ്വസിക്കുന്നു, ആ കഥയുടെ തെളിവ് തേടി നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഇല്യൂമിനാറ്റി എന്ന് പറയുമ്പം പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു രഹസ്യ ക്ലബ്ബാണ്, അല്ലെങ്കിൽ രഹസ്യ സംഘമാണ്. ഈ സംഘം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നതാണ്, ഈ രൂപത്തിലല്ല. അതായത് 1776 ജർമ്മനിയിലെ ബവേറിയ എന്ന് പറയുന്ന സ്ഥലത്ത്, ബവേറിയ അന്ന് ജർമ്മനി ആയിട്ടില്ല, പല പല രാഷ്ട്രങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഏതാനും പേർ, ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ പേര് ആഡം വെയ്ഷോപ്റ്റ് എന്നാണ്, പല രീതിയിൽ അത് ഉച്ചരിക്കാം, ജർമ്മൻ പദമാണ്. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഏതാനും പേര് ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്, രഹസ്യ ഗ്രൂപ്പ്. ആ രഹസ്യ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനം ഇത്രയേ ഉള്ളൂ. അന്നത്തുള്ള കത്തോലിക് ചർച്ച് ഒബ്സ്കുരാൻറ്റിസം, സൂപ്പർസ്റ്റീഷ്യൻ, സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള സമരങ്ങൾ അല്ലെങ്കിൽ വെല്ലുവിളികൾ, ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാനായിട്ടുണ്ടാക്കിയ ഒരു എൻലൈറ്റൻമെൻറ്റ് ഗ്രൂപ്പാണ് ശരിക്കും ഇല്യൂമിനാറ്റി. അതായത് ഇന്ന് സ്യൂഡോ സയൻസിൻ്റെയും വിഭ്രമകരമായിട്ടുള്ള ചിന്തകളിലെയൊക്കെ അടിസ്ഥാനമായിട്ട് ആളുകൾ കൊണ്ടു നടക്കുന്ന ഒരു മതാത്മക സിദ്ധാന്തമായ ഇല്യൂമിനാറ്റി തുടങ്ങിയത് ഒരു സ്വതന്ത്ര ചിന്താ പ്രസ്ഥാനമായിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണോ ഇത് തുടങ്ങിയത്, ആ ഒരു കാര്യങ്ങളൊന്നും അല്ല ഇന്നത്തെ ഇല്യൂമിനാറ്റി. ഇല്യൂമിനാറ്റി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതിങ്ങനെ ഒരു സാധനമായിരുന്നു. അതിൽ 10 പേരൊക്കെ ആയിരുന്നു ആദ്യം, 10 പേരിൽ താഴെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതെ വന്നു, അങ്ങനെ അവരുടെ ശക്തി കുറഞ്ഞു. പിന്നെ മാത്രമല്ല ഇല്യൂമിനാറ്റിയുടെ ഒരു പ്രത്യേകത, what they were doing is opposing religious and elitist influence over daily life. അതായത് സമ്പന്നര്, പ്രഭുക്കൾ, അതുപോലെ മതം, ഇതൊക്കെ സമൂഹത്തിന് മേൽ ചെലുത്തുന്ന ഇൻഫ്ലുവൻസിനെ ചെറുക്കാനായിട്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണിത്. ഒരു രഹസ്യ ഗ്രൂപ്പാണ്. ഇതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ചാൾസ് തിയോഡർ എന്ന് പറയുന്ന ബവേറിയൻ റൂളറുടെ പക്കലെത്തുന്നത് അദ്ദേഹത്തിൻ്റെ രാജ്ഞി വഴിയാണ്. ഇപ്പൊ രാജ്ഞിയോട് പലരും പറഞ്ഞു, രാജാവ്, മതം, അതുപോലെ തന്നെ പ്രഭുവർഗം, ഇവരെ മൂന്നുപേരെ എതിർക്കുന്ന ഒരു രഹസ്യ ഗ്രൂപ്പ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇവരെ നശിപ്പിക്കണം.
അങ്ങനെ രാജാവ് പല ഘട്ടങ്ങളിലായിട്ട് അവരെ നിരോധിക്കുകയാണ്. 1984, 1784, 85, 87, 90 ഈ വർഷങ്ങളിലൊക്കെ പല ഘട്ടങ്ങളിൽ നിരോധിക്കുകയും അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നെ ഇവരുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള പ്രോബ്ലം കാരണം ഇവരുടെ ആത്മവിശ്വാസം നശിക്കുന്നു, ഇവർ ഒളിവിൽ പോകുന്നു, ഒളിവിൽ പോകുന്നവരെ പിടിച്ച് കൊന്നുകളയുന്നു. അങ്ങനെ ഒരുപാട് സീരീസ് ഓഫ് ഈവൻസ് നടക്കുന്നുണ്ട്. അവസാനം അപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നില്ല. അതായത് ഈ ചാൾസ് തിയോഡറിൻ്റെ നേതൃത്വത്തിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയ ഇല്യൂമിനാറ്റിക്കെതിരെ നടന്നിട്ടും ഈ ഇല്യൂമിനാറ്റി എന്ന് പറയുന്ന ഒരു രഹസ്യ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു പ്രിട്ടസ്റ്റായിട്ട്, ഒരു ഒഴുകഴിവായിട്ട് എല്ലാവരും എടുക്കുക. എന്ത് തങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോഴും ഇത് അവരുടെ പണിയാണ് എന്ന് സ്ഥാപിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും വരാൻ തുടങ്ങി. ഈവൻ ഫ്രഞ്ച് റവല്യൂഷൻ്റെ പിന്നിലും ഇവരുടെ രഹസ്യാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എന്നുള്ള പ്രചരണം ഉണ്ടായിരുന്നു. കാരണം ഇതെല്ലാം കൂടെ ഒരു കോമ്പിനേഷനാണ്. യഥാർത്ഥത്തിൽ ആ ഒരു ഇല്യൂമിനാറ്റി ഇന്ന് നമ്മളിപ്പോൾ നൂറുകണക്ക് ഇപ്പോൾ എത്ര 200, 100, 200, 225 വർഷം കഴിയുമ്പം ആ പേരേ ഉള്ളൂ, ആ രഹസ്യ ഗ്രൂപ്പിൻ്റെ സ്വഭാവമൊന്നുമില്ല. അതിനകത്ത് ഈ ഗൊയ്തയെ പോലെയുള്ള വലിയ ഇൻ്റലക്ച്വലുകളുടെ ഗ്രൂപ്പായിരുന്നു എന്നാണ് പറയുന്നത്. ബൗദ്ധിക പ്രമുഖന്മാർ, എഴുത്തുകാർ, സാഹിത്യകാരന്മാർ ഇവരൊക്കെ ആയിരുന്നു ഇലൂമിനാറ്റിയിൽ ഉണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇലൂമിനാറ്റിയെക്കുറിച്ച് നിങ്ങൾ കാണുമ്പോൾ ഇതൊരു സാധനമാണ് ആദ്യം കാണുന്നത്, ഒരു ത്രികോണത്തിനുള്ളിൽ ഒരു കണ്ണ്. ഈ കണ്ണ് ഇലൂമിനാറ്റിയുടെ കൂടെ അന്നുണ്ടായിരുന്നതാണ് ഈ ഫ്രീ മേസൺസ് എന്ന് പറയുന്ന ഒരു സാധനം. ഫ്രീ മേസൺസും ഇലൂമിനാറ്റിയും പലരും തമ്മിൽ തെറ്റിദ്ധരിക്കാറുണ്ട്. ഇത് രണ്ടും രണ്ടാണ്. പക്ഷേ ഫ്രീ മേസണിൽ കുറേ നാൾ പ്രവർത്തിച്ച് അസന്തുഷ്ടനായാണ് ഈ ആഡം ഇത് തുടങ്ങുന്നത്, ഇലൂമിനാറ്റി തുടങ്ങുന്നത്. രണ്ടിനും ഏറ്റവും വലിയൊരു എതിർപ്പ് വന്നത് കാത്തോലിക് ചർച്ചിൽ നിന്നാണ്. ചർച്ചിനെ സംബന്ധിച്ചോളം ഈ വിശ്വാസികളുടെ മേലുള്ള പിടി അയയുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇന്നും എതിർക്കുന്നത്, ഇപ്പോഴും നിങ്ങളൊരു ഫ്രീമേസൺ ആണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇലൂമിനാറ്റിയുടെ കാര്യത്തിൽ അറിയില്ല, ഫ്രീമേസൺ ആണെന്ന് പറഞ്ഞാൽ ഇന്നും ഞാൻ ഈ പറയുന്ന സമയവും കാത്തലിക് ചർച്ചിൽ സ്ഥാനമില്ല. അത് സാത്താൻ സേവയാണ് എന്നാണ് അവർ പറയുക. സാത്താൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ എതിരാളിയാണ്. സാത്താൻ്റെ പ്രതിപുരുഷന്മാരായിട്ടാണ് ഈ ഇലൂമിനാറ്റിയെ പൊതുവിലെ കാത്തലിക് ചർച്ചും അതുപോലെയുള്ള ആൾക്കാരും വിലയിരുത്തുന്നത്. ആ കണ്ണ് എന്ന് പറയുന്നത് സാത്താൻ്റെ കണ്ണാണ്, ലൂസിഫർ പുള്ളിയാണ് നോക്കുന്നത്. അപ്പം ഈ ഇലുമിനാറ്റി എങ്ങനെയാണ് കൂടുതലും നമ്മൾ അറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രസകരമാണ്. ഇലുമിനാറ്റി എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ലണ്ടൻ പട്ടണത്തിൻ്റെ നടുവിലൊരു സ്ഥലം പറയുന്നുണ്ട്, വാഷിങ്ടൺ പട്ടണത്തിൽ ഒരു സ്ഥലത്തുണ്ടെന്ന് പറയുന്നുണ്ട്, വത്തിക്കാനിലും ഉണ്ടെന്ന് പറയുന്നു. വത്തിക്കാനിൽ ഈ ഫിനാൻസ്, പണം, സാമ്പത്തിക ഇടപാടുകൾ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് മറിക്കുന്ന വത്തിക്കാനിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എൻ്റർടൈൻമെൻറ്റ്, മീഡിയ ആർട്സ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ളത് ലണ്ടനിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ പൊളിറ്റിക്സ്, വെപ്പൺസ്, അധിനിവേശം, ബോംബ്, പിന്നെ ആക്രമണം, ഇതെല്ലാം വാഷിങ്ടൺ. ഈ മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇല്യൂമിനാറ്റി വർക്ക് ചെയ്യുന്നത്. ആരാണ് ഇല്യൂമിനാറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മലയാള ഭാഷയിലെ രണ്ടാമത്തെ അക്ഷരമാണ് മിക്കവാറും ഉത്തരമായിട്ട് കിട്ടുന്നത്. പക്ഷേ ഒരുപാട് പേര്, കുറേ കുടുംബങ്ങൾ, റോത്ത് ചൈൽഡ് പോലെയുള്ള കുടുംബങ്ങൾ, പലരെയും ഇങ്ങനെ എടുത്ത് കാണിക്കാറുണ്ട്. എന്നിട്ട് അവരെന്തുകൊണ്ട് അങ്ങനെയാണ് എന്ന് സ്ഥാപിക്കുന്ന രീതിയിലുള്ള തെളിവുകളും കൊണ്ടുവരാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇല്യൂമിനാറ്റി ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത്? അതാണ് രസം. ഇല്യൂമിനാറ്റി ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നത് ഇല്യൂമിനാറ്റിക്കെതിരെ സംസാരിക്കാൻ എത്തുന്ന, എഴുതുന്ന ആൾക്കാരുടെ വാക്കുകളിലും പ്രവൃത്തിയാണ്. മനസ്സിലായില്ലേ? ഇല്യൂമിനാറ്റി അനുകൂലിക്കുന്നവരല്ല, ഇവരെല്ലാം ഇല്യൂമിനാറ്റിക്ക് എതിരെ സംസാരിക്കുന്നവരാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ തന്നെ ഏതാണ്ട് ഒരു 10-150 വീഡിയോ ഒരു പയ്യൻ തന്നെ അവൻ പല ദിവസം ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവൻ അവൻ്റെ വാഴത്തോട്ടത്തിൽ നിന്നായിരിക്കും, ചിലപ്പോൾ മുറിയിൽ നിന്നായിരിക്കും. മൊത്തം അവൻ പറയുന്നത് നിങ്ങളെല്ലാം വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കണം, കാര്യം ഇല്യൂമിനാറ്റി എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല. അത് ചെയ്തിരിക്കുന്നു, ഇത് ചെയ്തിരിക്കുന്നു. ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് വീഡിയോസാണ് യൂട്യൂബ്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എല്ലാ ചവറുകളും വന്നു ചേരുന്ന സ്ഥലം എന്നർത്ഥം കൂടി ഉണ്ട്. നല്ല സാധനമുണ്ട്, ഒരു ഓപ്പൺ സ്പേസ് ആണ്. അപ്പം ഇവരുടെ സംഭാഷണത്തിലൂടെയും ഇവരുടെ വാർണിംഗ്, ദിവസവും വാർണിംഗ് ആണ്. രാവിലെ 10 മണിയാകുമ്പോൾ ഒരു വാർണിംഗ് തുടങ്ങും, ഇലൂമിനാറ്റി അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. They assume, explain, warn against the so called nefarious designs of Illuminati. ഇലൂമിനാറ്റിയുടെ കുതന്ത്രങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കാനായി ജനങ്ങളോട് ആവശ്യപ്പെടുന്ന ഇലൂമിനാറ്റി വിരുദ്ധരിൽ നിന്നാണ് ഇലൂമിനാറ്റിയെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുന്നത്. അപ്പോൾ ഇലൂമിനാറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു വിഷയമല്ല, പക്ഷേ ഇലൂമിനാറ്റി വിരുദ്ധർ ഉണ്ട്. അതാണ്.